Adimaly മണ്ണിടിച്ചിലിൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പാക്കണമെന്ന് KPCC vice president Roy K Paulose ആവശ്യപ്പെട്ടു. കൂമ്പൻപാറ ലക്ഷം വീടിന് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിന് സർക്കാർ എത്രയും വേഗം നഷ്ടപരിഹാരം നൽകണം. വീട് നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസം ഉറപ്പാക്കണം. പുറമ്പോക്കിൽ താമസിച്ചു വരുന്നവർക്ക് പകരം സർക്കാർ ഭൂമി ലഭ്യമാക്കണം. ക്യാമ്പിൽ കഴിയുന്ന ദുരന്തബാധിതരെ സന്ദർശിച്ച് അവരുടെ പരാതികൾ കേട്ട ശേഷം പ്രതികരിക്കുകയായിരുന്നു റോയ് കെ പൗലോസ്.
കൂമ്പൻപാറ മണ്ണിടിച്ചിൽ മൂലമുണ്ടായ ദുരന്തത്തിൽ മരിച്ച കുടുംബത്തിൻ്റെയും പരിക്കേറ്റവർക്കുമൊക്കെ അടിയന്തരമായി സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കണം. ഈ ദുരന്തമുണ്ടായി 48 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുവരെയും അത് സംബന്ധിച്ചൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാത്തത് വളരെ സങ്കടകരമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെയുള്ള കുടുംബങ്ങൾ, ആ കുടുംബങ്ങളൊന്നും തന്നെ സുരക്ഷിതമല്ല എന്നുള്ളതാണ് അവിടം സന്ദർശിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദുരന്തപൂർണമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന ആ കുടുംബങ്ങളെ അടിയന്തരമായി പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് KSEBയുടെ ക്വാർട്ടേഴ്സുകൾ നമ്മുടെ ഈ മേഖലയിലെല്ലാം, വെള്ളത്തൂവലിലാണേലും കല്ലാറുകുട്ടിയിലാണേലും സമീപ പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിലും നിരവധി ക്വാർട്ടേഴ്സുകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ക്വാർട്ടേഴ്സുകൾ പരമാവധി സൗകര്യപ്പെടുത്താനുള്ള ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഒരു നിർദ്ദേശം എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് അവരുടെ വീട് അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകും, അത് പൊളിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പട്ടയമില്ലാത്ത ഒരു കുടുംബത്തിൻ്റെ സ്ഥിതി അതിൻ്റെ അകത്ത് കണ്ടു. അപ്പോൾ അവർക്കൊക്കെ പകരം എവിടെയെങ്കിലും ഗവൺമെൻറ് അടിയന്തരമായി സർക്കാർ ലാൻഡ് ഈ പ്രദേശത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും. അടിയന്തരമായി റവന്യൂ ഭൂമിയോ അതല്ലെങ്കിൽ KSEBയുടെ ഭൂമിയോ അടിയന്തരമായി അത്തരം കുടുംബങ്ങളെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്ന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം നൽകുന്നതിനുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും ഈ 2 ദിവസമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള നിലപാടുകൾ ഒട്ടും സന്തോഷകരമല്ല, ഒട്ടും ആശാസ്യമല്ല. വളരെ അടിയന്തരമായി ഈ കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.